രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലും അത് ഏകോപിപ്പിക്കുന്നതിൽ നമ്മളെന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടോ?
അതിലെല്ലാ നിലയിലും ഇടപെടുന്നുണ്ട്, ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചീഫ് സെക്രട്ടറി അതിൻ്റെ കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പല നിലയിലുള്ള വാർത്തകളും വരുന്നുണ്ട്, ഇപ്പോൾ ചാനലുകളിലൊക്കെ വരുന്നുണ്ട്. എനിക്കതിൻ്റെ ലോറി ഐഡൻറ്റിഫൈ ചെയ്തു എന്നും ചെയ്തില്ല എന്നും വാർത്ത വരുന്നുണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ അതിൻ്റെ റിപ്പോർട്ട് വിവരം കിട്ടും. എന്തായാലും എല്ലാ നിലയിലും ഇടപെടുന്നുണ്ട്. ഞാൻ അവരുടെ കുടുംബാംഗങ്ങളായിട്ട് സംസാരിച്ചിരുന്നു, അവിടുത്തെ പ്രദേശത്തുള്ളവരായിട്ട് ഒക്കെ സംസാരിച്ചിരുന്നു. സാധ്യമാകുന്ന എല്ലാ കാര്യവും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ പൂർണ്ണതോതിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല എന്നൊരു ആശങ്ക കുടുംബം പങ്കുവയ്ക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ നമുക്കെന്തെങ്കിലും അധികമായി
സ്റ്റേറ്റ് ഗവൺമെൻറ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും 100% ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യുന്നുണ്ട്.
കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
അല്ല, അങ്ങനെ നമ്മളിപ്പോൾ പറയുന്നത് ശരിയല്ലല്ലോ. നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് എങ്ങനെയെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇടപെട്ട് നമ്മുടെ റിസൾട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മറ്റൊരു
അല്ല, അത് സഹകരിക്കുന്നുണ്ടോ നമ്മൾ?
അല്ല, ഇപ്പോൾ നമ്മളെല്ലാ നിലയിലും നമ്മൾ ഇടപെടുന്നുണ്ട്. ഗവൺമെൻറ് എന്നുള്ള നിലയിൽ എല്ലാ നിലയിലും ഇടപെടുന്നുണ്ട്.
നിപ്പയുമായി ബന്ധപ്പെട്ട്.
State government, Kerala state government സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഇടപെടുന്നുണ്ട്.